ഹലോ കൂട്ടുകാരെ, പിന്നെ ഞാനിന്ന് പറയുന്ന സംഗതി, ഒരുപാട് ബീഫ് അടിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? അതുപോലെ മട്ടണ് നല്ല അടിച്ചു വിടുന്ന ആൾക്കാരാണോ? പിന്നെ ചായ, കോഫി ഇതൊരു കണക്കില്ലാതെ കുടിക്കുന്ന ആൾക്കാരാണോ? അതായത് അധികം ആൾക്കാർ രാവിലെ ഒരു ചായ, വൈകുന്നേരം ഒരു ചായ അങ്ങനെ കുടിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ അതല്ലാതെ ചിലവരുണ്ട്, ചില ഡ്രൈവർമാരൊക്കെ ഉറക്കം വരുമ്പോൾ ക്ഷീണം വരുമ്പോഴൊക്കെ ചായ നിർത്തി ഇങ്ങനെ കുടിക്കുന്ന ആൾക്കാർ. അങ്ങനെ തൈര് ഒരുപാട്, പാൽ ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാർ, അങ്ങനെ അങ്ങനെ ചില സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനങ്ങളുണ്ട് കൂടുതലായിട്ട്. ആരെന്നറിയോ? ക്രിയാറ്റിൻ കൂടുതലുള്ള ആളുകൾ. അപ്പോൾ ഈ ചായ കൂടുതൽ കുടിക്കുന്ന ആൾക്കാർ, അതേമാതിരി ബീഫ് ഒരുപാട് കഴിക്കുന്ന ആൾക്കാർ, മട്ടൺ ഒരുപാട് കഴിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങളിതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ലബോറട്ടറി പോയിട്ട്, ഒരു ക്ലിനിക്ക് പോയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എഴുപത് രൂപ നൂറ് രൂപ ആ ലെവലിലൊക്കെ ഉണ്ടാവുള്ളൂ ടെസ്റ്റിന്, ചെറിയ പൈസ ഉള്ളൂ. സംഗതി ടെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് നോക്കുക. സീറോ പോയിൻറ്റ് സിക്സ് മുതൽ ഒരു വൺ പോയിൻറ്റ് ത്രീ വരെ ആണ് ക്രിയാറ്റിൻ്റെ അളവ് എന്നുണ്ടെങ്കിൽ ബോർഡർ എത്തി എന്നാണ്. വൺ പോയിൻറ്റ് ത്രീ ഒക്കെ ആയി കഴിഞ്ഞാൽ ബോർഡറായി, വൺ പോയിൻറ്റ് ഫോർ ആയി കഴിഞ്ഞാൽ പിന്നെ ചികിത്സ തുടങ്ങേണ്ട ടൈമായി. അപ്പോൾ ക്രിയാറ്റിന് എത്ര ഉണ്ട് എന്നുള്ളത് ഇതുവരെ ചെക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. നമുക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നടക്കണ അധികം ആൾക്കാരുണ്ട്. പ്രവാസികളുടെ ഇടയിലാണ് കൂടുതൽ അങ്ങനെയുള്ളത്. അതായത് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പോവും, പെനഡോൾ അടിക്കും, പിന്നെ പണിക്ക് പോവും. അങ്ങനെ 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 പോണ ഒരുപാട് ആളുകൾ എൻ്റെ പരിചയത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ വൺ പോയിൻറ്റ് ത്രീ ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ബോർഡർ എത്തിയിട്ടുണ്ട്, ശ്രദ്ധിക്കണം, പിന്നെ ഇനി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അങ്ങനെ രണ്ടാഴ്ച അങ്ങനെ ചെയ്ത് നോക്കി, എന്നിട്ട് ഒന്നും കൂടി വന്നിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ന് പോയിട്ട് ചെക്ക് ചെയ്തപ്പോൾ വൺ പോയിൻറ്റ് വൺ ആയി, അതായത് രണ്ട് പെർസെൻറ്റേജ് കുറഞ്ഞ് ബ്ലഡിലെ ക്രിയാറ്റിൻ്റെ അളവ്. അപ്പോൾ ഇത് തുടക്കത്തിലാവുമ്പോൾ ഇങ്ങനെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, അതിന് മാറ്റം വരുത്തി കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതാണ്. ഒന്ന് പോയിട്ട് ക്രിയാറ്റിൻ ടെസ്റ്റ് നടത്തി നോക്കി, എത്രയാണ് ലെവലുള്ളത് എന്നുള്ളത് അറിയാൻ പറ്റും.